Anchor.
Anchor New Zealand का है और वो कतरी का है, ये कतरी है।
कौन सा?
मजरती।
ഞാൻ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അൽമീരയിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ പൊളിച്ചിങ്ങാണ്ട് റിപ്പയറിങ്ങിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് വേണം അപ്പം അതിനുള്ളിലേക്ക് പോയി നോക്കട്ടെ. ടെമ്പററി ആയിട്ട് കൊടുത്ത ഡോറുകളാണ്. ചെറിയൊരു വണ്ടി എടുത്തിട്ടുണ്ട്. ഈ ഗെയിമാത്ത് നമ്മൾ ഈ സെക്ഷനിൽ കാണുന്നില്ല. അതേമാതിരിക്ക് പാക്കറ്റാണ് വരുന്നത്. കേക്കിന്റെ ഐറ്റംസ് പാക്കറ്റുകളാണ്. അൽമീരയിൽ തെരഞ്ഞ സമയത്ത് സാധനം കിട്ടിയിട്ടില്ല. ഇനി അടുത്ത് നമ്മളെ ടവർ മാൾ ഉണ്ടോയെന്ന് അറിയില്ല. ടവർ മാളിനുള്ളിൽ പോയി നോക്കട്ടെ. എസ്പയർ എസ്പയറിലൊന്ന് പോയി നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഉണ്ടാവുമായിരിക്കും. ഒന്ന് പോയി നോക്കാം. നേരെ പോണ വണ്ടി ഇങ്ങോട്ട് ഇടത്തോട്ടാണ് ഇരിക്കുന്നത്. സിഗ്നൽ ഓണായി കഴിഞ്ഞിരിക്കണേ വേഗം അങ്ങോട്ട് പോകാന്നല്ല, പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒക്കെ നിൽക്കണം സിഗ്നലിൽ. ഇപ്പോൾ ഈ സ്കൂൾ ഓട്ടം ഉണ്ടായതിനെ കൊണ്ട്, സ്കൂൾ ഓട്ടത്തിന്റെ ടൈം ആയതിനെ കൊണ്ട് സിഗ്നലൊക്കെ നല്ല നിൽക്കണം. ഇപ്പോൾ ഈ സമയത്ത് സ്കൂളൊക്കെ വിട്ട സമയമാണ്. റോഡിലൊക്കെ നല്ല തിരക്കായിട്ടുള്ള ഭാഗമാണ് ഇപ്പോൾ. ഇതൊക്കെ സ്കൂളിന്റെ ഏരിയ ആണ്.
ടവർ മാള് നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ഞാൻ നേരെ അൽമേരയിൽ പോയതാണ്. അൽമേരയിൽ സാധനം ഉണ്ടാവും, പക്ഷെ അവിടെ ചെന്ന സമയത്ത് സാധനം കിട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ അവരവിടെ സാധനം എത്തിയിട്ടില്ല. കാരണം അവിടെ പണി നടക്കുന്നതിനെ കൊണ്ട് കുറേശ്ശെ സാധനങ്ങൾ മാത്രമേ അവിടെ എടുത്തു വെക്കുന്നുള്ളൂ. അൽമേരയിലെല്ലാ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ടാവും. പക്ഷെ നമ്മൾ വിചാരിച്ച സാധനം അൽമേരയിൽ നിന്ന് കിട്ടിയിട്ടില്ല. ടവർ മാളിലെത്തി. ടവർ മാളിൽ ഇവിടെ പുറത്തിൽ പാർക്ക് ചെയ്ത് കണ്ട് പോയി നോക്കട്ടെ. ഇതിൻ്റെ മുകളിൽ ഇവിടെ ഈ ഭാഗത്ത് പാർക്കിങ് കിട്ടിയാൽ പെട്ടെന്ന് കഴിച്ചിലായി. മറ്റേതിൻ്റെ ഉള്ളിൽ പാർക്കിങ്ങിന് ബേസ്മെൻറ്റിൽ പോയി കഴിഞ്ഞാൽ പാർക്ക് ചെയ്ത് പിന്നെ കുറേ അങ്ങ് നടന്നു പോകണം. ഇവിടെ ആകുമ്പോൾ ഇവിടെ ആ ഇവിടെ ഒരു പാർക്കിംഗ് ആണ്. അവിടെ ഇവിടെ അവിടെ ഉള്ളിൽ പോയി നോക്കാം. മക്ഡൊണാൾഡ് ഡമ്പിൽ ഗെയിമാത്ത് നിന്നാണ്. ഇതിൽ ഇംഗ്ലീഷിൽ ഇവിടെ എഴുതിയിട്ടുള്ളത് ഡംബിലിംഗ് ഡംബിലിംഗ് മിക്സ് എന്നാണ്. ഇതാണ് നമുക്ക് വേണ്ടത്. പക്ഷേ നമ്മൾ ഞാൻ നേരത്തെ അൽമേരയിൽ പോയ സമയത്ത് അവിടെ സാധനമുണ്ട്. അതിലിപ്പോൾ ഇവിടുന്ന് രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ആ നല്ലത്. നമ്മൾ വായി പറഞ്ഞ് ഇത് ഇതാണ് സംഭവം, ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതന്നെ ഏതായാലും എടുത്തിട്ടുണ്ട്. ഓക്കെ.
ये ले लो दो पीस, तीन पीस, तीन पीस फोर्टी फिफ्टी है।
ഏ ആ नहीं मेरे का एक एक पीस है दो कंपनी का, ये कंपनी का और दूसरा एक कंपनी का, ये वाला ये वाला ये वाला ये वाला ये ये दो ये दो कंपनी का बस ठीक है.
वो भी ले लो।
ലെവന് പാലിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. മിൽക്ക് പൗഡർ ये ये कितना ट्वेंटी सेवन रियाल. एंकर
एंकर न्यूजीलैंड का है और वो कतरी का है। ये कतरी है, मजराती,
कौन सा ये हाँ
मजराती कतरी है। अलमुदी ओमान का है मेरे ख्याल में।
മിൽക്ക് പൗഡർ എടുത്തിട്ടുണ്ട്. മുട്ടൻ്റെ ശേഖരം തന്നെയാണ് ഒരു ട്രേ.
ഒരു കിലോ പഴം വാങ്ങിക്കണം. പഴം ഇവിടുന്ന് എടുക്കാം. സെപ്പറേറ്റാ. ഇതിനുള്ളിൽ എല്ലാ ഭാഷകളും ഉണ്ട്. നമ്മൾ മലയാള ഭാഷ ഇതിൽ പെട്ടിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ഭാഷകളിൽ ഒന്ന് മലയാളം. സ്വാഗതം. മേടിച്ച സാധനമൊക്കെ വണ്ടീൻ്റെ അകത്താക്കി വെച്ച് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോവാം. ഗെയിമാത്ത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അവിടെ ചെന്ന സമയത്ത് അൽമീരയിൽ പോയിട്ട് അവിടെ സാധനം ഉണ്ട്, പക്ഷെ അത് ഏതാന്നുള്ളതൊരു ഐഡിയ കിട്ടിയില്ല. കിട്ടാണ്ടായപ്പോൾ തിരിച്ച് ഞാൻ ടവർ മാളിൽ വന്ന് ഇത് തിരഞ്ഞെടുക്കുന്ന സമയത്താണ് പിന്നെയും കോള് വരുന്നത്, സാധനം ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട്. ഏതായാലും അൽമീരയിൽ നിന്ന് സാധനം വാങ്ങിക്കാതെ ഇവിടെ വന്നതിനെ കൊണ്ട് കഴിച്ചില്ല, അല്ലെങ്കിൽ രണ്ടാം പ്രാവശ്യം ഒന്നും കൂടി മേടിക്കാൻ വേണ്ടി പോകേണ്ടിയിരുന്നു. പിന്നെ പാല് വേണം, പിന്നെ മിൽക്ക് പൗഡർ മേടിക്കണം എന്ന് പറഞ്ഞ് അതും വാങ്ങിച്ച് പിന്നെ ഒക്കെപ്പാടെ ഒരുമിച്ച് മേടിച്ചങ്ങാണ്ട് ഇങ്ങോട്ട് പോന്ന് ഇതപ്പോടെ വീട്ടിലെത്തി. ലിഗൈമാത്ത് എന്ന് പറഞ്ഞ സാധനം ഇതാണ്. ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പുറത്ത് പോയതിനെ കൊണ്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണാൻ പറ്റിയിട്ടില്ല. ഇത് മാവ് കുഴച്ചതിന് ശേഷം ഒരു ഏകദേശം ഒരു മണിക്കൂർ നേരം വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ഒരു മണിക്കൂർ നേരം വെച്ചതിന് ശേഷം ഈ ഇത് എണ്ണയിലിട്ടുകാണ്ട് ഫ്രൈ ആക്കിങ്ങാണ്ട് ഷുഗറിൻ്റെ ചേരുവയിലിട്ടുകാണ്ട് എടുക്കുന്നതാണ്.